നമസ്കാരം. വണ്ടി ഓടിക്കണമെങ്കിൽ ലൈസൻസ് വേണം. മറ്റെല്ലാ രാജ്യങ്ങളിലെയും പോലെ നമ്മുടെ രാജ്യത്തും ഇതാണ് നിയമം. എന്നാൽ ലൈസൻസ് എടുക്കാനുള്ള പ്രായം തികയാത്ത കുട്ടികൾ പോലും ഇവിടെ വാഹനങ്ങൾ ഓടിക്കാറുണ്ട്. ഇതിന്റെ ഗൗരവം അറിയാത്ത രക്ഷിതാക്കളാവട്ടെ ഇത് കണ്ടില്ലെന്ന് നടിക്കും. ലൈസൻസ് ഇല്ലാതെ ഡ്രൈവ് ചെയ്യുന്നത് നിയമവിരുദ്ധം മാത്രമല്ല, ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ശിക്ഷാർഹമായ കുറ്റവുമാണ്. അതിനാൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നത് തന്നെയാണ് സേഫ്. അത് എങ്ങനെ എടുക്കണമെന്ന് നോക്കാം. ഡ്രൈവിംഗ് ലൈസൻസ് നാല് വിധമാണുള്ളത്. ഒന്ന്, ലേണേഴ്സ് ലൈസൻസ്. ഡ്രൈവിംഗ് പഠിക്കുന്ന വ്യക്തികൾക്ക് നൽകുന്ന താൽക്കാലിക ലൈസൻസ് ആണ് ഈ ലേണേഴ്സ് ലൈസൻസ്. ആറ് മാസമാണ് ഇതിന്റെ കാലാവധി. അതിനുശേഷം ഉടമ സ്ഥിരം ലൈസൻസിന് അപേക്ഷിക്കണം. രണ്ടാമത്തത് സ്ഥിരം ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് അഥവാ ആർ ടി ഒ നടത്തുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകുന്ന വ്യക്തികൾക്ക് മാത്രമേ ഈ സ്ഥിരം ഡ്രൈവിംഗ് ലൈസൻസ് നൽകുകയുള്ളൂ. ഇത് ഉടമയ്ക്ക് ലൈസൻസ് പ്രകാരമുള്ള വാഹനങ്ങൾ ഓടിക്കാൻ അനുമതി നൽകുന്നതാണ്. മൂന്നാമത്തേത് കൊമേഴ്ഷ്യൽ ഡ്രൈവർ ലൈസൻസ് ആണ്. ട്രക്കുകൾ, ബസ്സുകൾ, ടാക്സികൾ എന്നീ വാണിജ്യ വാഹനങ്ങളുടെ ഡ്രൈവർമാർക്കാണ് ഈ കൊമേഴ്ഷ്യൽ ഡ്രൈവേഴ്സ് ലൈസൻസ് നൽകുന്നത്. നാല്, ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് ആണ്. വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യൻ പൗരന്മാർക്ക് ഡ്രൈവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ്. ഇന്ത്യയിലെ ഡ്രൈവിംഗ് ലൈസൻസുകൾക്കുള്ള പ്രായവും യോഗ്യതാ മാനദണ്ഡവും നോക്കിയാൽ ഗിയറില്ലാത്ത വാഹനങ്ങൾക്ക്, അതായത് അൻപത് സി സി വരെ എഞ്ചിൻ ശേഷിയുള്ളത്, കുറഞ്ഞ പ്രായം പതിനാറ് വയസ്സാണ്. ഗിയറുള്ള വാഹനങ്ങൾക്ക് പ്രായം കുറഞ്ഞത് പതിനെട്ട് വയസ്സും. അതുപോലെ ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം. കൊമേഴ്ഷ്യൽ വാഹനങ്ങൾക്ക് കുറഞ്ഞത് പ്രായം ഇരുപത് വയസ്സാണ്. ചില സംസ്ഥാനങ്ങളിൽ മാത്രം പതിനെട്ട് വയസ്സ്. അതും എട്ടാം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരിക്കണം. സർക്കാർ അംഗീകൃത കേന്ദ്രത്തിൽ നിർബന്ധിത പരിശീലനവും വേണം. ഡ്രൈവിംഗ് ലൈസൻസ് അപേക്ഷയ്ക്ക് ആവശ്യമായ രേഖകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രായപൂർത്തി രേഖ, അതായത് ജനന certificate, school leaving certificate, passport അല്ലെങ്കിൽ പാൻ കാർഡ് എന്നിവ വേണം. അടുത്തത് തിരിച്ചറിയൽ രേഖയാണ്, അതായത് Aadhaar card, PAN card, passport തുടങ്ങിയവ. സ്ഥിരീകരണ രേഖയും വേണം, അതായത് വൈദ്യുതി bill, Aadhaar card, ration card അല്ലെങ്കിൽ പാസ്പോർട്ട്. മറ്റു രേഖകൾ മൂന്ന് പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ ഉണ്ടായിരിക്കണം. നാൽപ്പത് വയസ്സിന് മുകളിലുള്ള അപേക്ഷകർക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റും കരുതണം. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനായി ഓൺലൈൻ വഴി പരിവാഹൻ വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാൻ സാധിക്കും. അതിനായി പരിവാഹൻ വെബ്സൈറ്റ് എടുത്ത് ഓൺലൈൻ സർവീസുകൾക്ക് കീഴിൽ ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസസിൽ ക്ലിക്ക് ചെയ്യണം. അതിൽ നിങ്ങളുടെ സംസ്ഥാനം തിരഞ്ഞെടുക്കാം. പിന്നീട് ഡ്രൈവിംഗ് ലൈസൻസിനായി അപേക്ഷിക്കുക എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. അപേക്ഷ പൂരിപ്പിച്ച് രേഖകൾ അപ്ലോഡ് ചെയ്ത് പരീക്ഷാ സ്ലോട്ട് തിരഞ്ഞെടുത്ത് ഫീസ് അടയ്ക്കണം. നിശ്ചിത തീയതിയിലും സമയത്തും ആർ ടി ഒ ഓഫീസിൽ പരീക്ഷയ്ക്ക് ഹാജരാകണം. പാസ്സായി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈസൻസ് രജിസ്റ്റർ ചെയ്ത വിലാസത്തിലേക്ക് അയക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പുതിയ നിയമങ്ങൾ അനുസരിച്ച് ഉദ്യോഗാർത്ഥികൾക്ക് ആർ ടി ഒക്ക് പകരം അംഗീകൃത സ്വകാര്യ സ്കൂളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പൂർത്തിയാക്കാം.
ഡ്രൈവിംഗ് ലൈസൻസിന് ഓഫ്ലൈൻ വഴി അപേക്ഷിക്കുന്നതിന് ഏറ്റവും അടുത്ത ആർ ടി ഒ ഓഫീസിൽ നിന്നോ സംസ്ഥാന ഗതാഗത വെബ്സൈറ്റിൽ നിന്നോ അപേക്ഷാ ഫോം വാങ്ങിക്കണം. സഹായ രേഖകൾ സഹിതം ഫോം സമർപ്പിക്കാം. അപേക്ഷാ ഫീസ് അടയ്ക്കണം. നിശ്ചയിച്ച പ്രകാരം ഡ്രൈവിംഗ് ടെസ്റ്റിനും ഹാജരാകാം. വിജയിച്ചാൽ നിങ്ങളുടെ ലൈസൻസ് രജിസ്റ്റർ ചെയ്ത വിലാസത്തിലേക്ക് മെയിൽ ചെയ്യും. ഡ്രൈവിംഗ് ലൈസൻസ് ഫീസ് ഓരോ സംസ്ഥാനത്തിനും വ്യത്യാസപ്പെട്ടിട്ടാണുള്ളത്. സ്ഥിരമായ ഡ്രൈവിംഗ് ലൈസൻസിന് സാധാരണയായി ഇരുപത് വർഷം വരെ നിയമസാധുതയുണ്ട്. വിദേശത്തേക്ക് യാത്ര ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് R T A international driving പെർമിറ്റും നൽകുന്നുണ്ട്. ഒരു വിദേശ രാജ്യത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ original licence, passport, I D P എന്നിവ കൈവശം വെക്കേണ്ടതും അത്യാവശ്യമാണ്.